ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇന്നത്തെ പ്രീ മാർക്കറ്റ് അനാലിസിസ് ആണ്. ഇന്ന് പ്രീ മാർക്കറ്റ് അനാലിസിസ് കണ്ട ആളുകളൊന്ന് കൈബന്ധിച്ചേ. പത്ത് പേര്, പതിനഞ്ച് പേര്, പതിനാറ് പേര്, പതിനേഴ് പേര്, പതിനെട്ട് പേര്, പത്തൊമ്പത് പേര്. ഓക്കെ, പതിനെട്ട് പത്തൊമ്പത് പേര്. ഓക്കെ, ഇന്ന് പ്രീ മാർക്കറ്റ് അനാലിസിസിൽ നമുക്കിനി ചാർട്ടിലോട്ട് പോകേണ്ടതുണ്ട്. ഇന്ന് മാർക്കറ്റിൽ അനാലിസിസിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും നോക്കിയിട്ടുണ്ടോ? സംഭവിച്ചിട്ടുണ്ടോ? ഈ ഒരു ലെവ ഇവിടെയായിരുന്നു അനാലിസിസ്, ഈ ക്യാൻഡിലായിരുന്നു ഞാൻ ഈ ക്യാൻഡിലായിരുന്നു ഈ ക്യാൻഡിലായിരുന്നു ഞാൻ അനാലിസിസ് ചെയ്തിരിക്കുന്നത്, റെഡായിട്ട് മറിച്ചിരിക്കുന്നത്.
ആ സാർ സാർ സംഭവിച്ചിട്ടുണ്ട്.
ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എനിക്ക് ഓർമ്മയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ക്യാൻഡിലായിരുന്നു. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു സെൽ എൻട്രി കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് സംഭവിച്ചിട്ടില്ല, ഇല്ല, പറഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു റിജക്ഷൻ ആണ് വരുന്നതെങ്കിൽ മോളിക്ക് വരുന്നുണ്ടെങ്കിൽ ഒഴിവാക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഓർമ്മ. അത് ഇന്നലെ എന്നാണോ എന്നുള്ള ചെറിയ കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചത്.
ഇന്ന് തന്നെ സാർ, ഇന്ന് പറഞ്ഞിട്ടുണ്ട് സാർ.
പറഞ്ഞിരുന്നോ?
പറഞ്ഞിട്ടുണ്ട്, ഇന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് റിയാക്ഷൻ ആവുന്ന പറഞ്ഞാണ്.
പിന്നെ ഇവിടെ ഇവിടെ ഒരു ഏരിയ ഉണ്ട്. ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറഞ്ഞു. ഈ ഏരിയയിൽ നിന്ന്, അതായത് നമ്മളിപ്പോൾ മാർക്കറ്റ് റിയാക്ഷൻ തന്ന, അതായത് റിവേഴ്സൽ തന്ന ഏരിയയുടെ തൊട്ട് മുകളിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ഉണ്ട്. അവിടെ റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയ ഉണ്ട്. ആ ഏരിയയിലേക്ക് മാർക്കറ്റ് വരും എന്നും പറഞ്ഞിരുന്നു ഇല്ലേ? അവിടെ പറഞ്ഞ പറഞ്ഞിരുന്നില്ലേ? ഓർക്കുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്തായിരുന്നു? ഇവിടെ നിന്ന് ഞാൻ റിയാക്ഷൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണ്, റീടെസ്റ്റ് തരാത്ത രീതിയിൽ റിയാക്ഷൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി, താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, മുകളിലോട്ടേക്ക് തന്നെ തരുന്നുണ്ട്. മുകളിലോട്ട് തരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം, ക്ലിയർ ആയിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് വന്നിട്ട് ഒരു ഒരു സപ്പോർട്ടും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഹയർ ടൈം ഫ്രെയിമിലേക്ക് പോയി നോക്കുന്ന സമയത്ത് ചിലപ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും. കണ്ടില്ലേ, ഒരു സപ്പോർട്ടും കൂടി എടുത്തിട്ടുണ്ട്. എടുത്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. ഇനി മാർക്കറ്റ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ റെഡ് ലൈൻ ആണ്. എൻ്റെ ഒരു എൻ്റെ ഒരു എന്താണ് പറയുന്നത്, എൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് എക്സ്പെക്ട് ചെയ്യുന്ന റെഡ് ലൈൻ ആണ്. ഇതിനെ ബ്രേക്ക് ചെയ്ത്, അതായത് ഈ ഏരിയ ബ്രേക്ക് ചെയ്ത് ഈ റെഡ് ലൈൻ വരെ എത്തുന്നതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ
ആ റെഡ് ലൈൻ അല്ലേ സാർ ഇംബാലൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്ത് രാവിലെ അല്ലേ?
ഈ ഒരു ഏരിയ റെഡ് ലൈൻ, ആ റെഡ് ലൈൻ അതിന്റെ തൊട്ട് താഴെ വരെ ചിലപ്പോൾ വരാം കേട്ടോ. ഇവിടെ വരെ ചിലപ്പോൾ ഇവിടെ നിന്നൊക്കെ ആയിട്ട് വരാം. ഇത് വൺ അവറിൻ്റെ ആണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. ഏറെക്കുറെ ഇന്നത്തെ ഒരു അനാലിസിസിന് നിങ്ങൾ ഒരു ഔട്ട് ഓഫ് ടെന്നിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് കൊടുക്കാം? ഞാൻ പറയുന്നത് ഒരു കൃത്യമായിട്ട് ഏരിയ എന്നല്ല. ഇന്ന് ഒരു എൻട്രി പോയിന്റ് ഞാൻ പറഞ്ഞ ഏരിയയിലേക്ക് വന്നിട്ടില്ല, ആദ്യമേ പറയുന്നു. രണ്ടാമത് എന്താണ്, ഞാൻ പറഞ്ഞ ഏരിയയിൽ നിന്ന് ഒരു ഒന്ന് രണ്ട് ക്യാൻഡിലോളം രണ്ട് മൂന്ന് ക്യാൻഡിലോളം താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് അതിന് തൊട്ട് താഴെയുള്ള ഏരിയയിൽ നിന്നാണ് റിവേഴ്സൽ തന്നിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ അനാലിസിസിൽ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളത് സമ്മതിക്കാൻ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ അനാലിസിസിൽ ഔട്ട് ഓഫ് ടെന്നിൽ അല്ലെങ്കിൽ എത്ര പോയിന്റ് കൊടുക്കാം, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, നിങ്ങൾക്ക് എങ്ങനെ ഉപകാരപ്പെട്ടു, അങ്ങനെ ബേസ് ചെയ്തിട്ടൊന്ന് പറഞ്ഞാൽ മതി. ആരെങ്കിലും പറഞ്ഞാൽ മതി. ഒന്നോ രണ്ടോ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം.
ആ ആക്ച്വലി സാർ ഇന്ന് പറഞ്ഞ ഒരു ലെവലുണ്ടായിരുന്നു. അതിന്റെ താഴെ പിന്നെ രണ്ടാം പ്രാവശ്യം ലാസ്റ്റ് ആയിട്ട് സാർ ഒരു എക്സ്ട്രാ സപ്പോർട്ട് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് ആയിട്ട് അവിടെയാണ് വന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്.
ഈ ഏരിയ ഈ ഏരിയയിലാണ് വന്ന് പോയിരുന്നത്.
ആ ആ ഒരു ഏരിയ, ആ ഏരിയ സാർ പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാന് ഓൾറെഡി ഫസ്റ്റത്തെ ആ അവിടെ പറഞ്ഞ് ഞാൻ അവിടെ ഒരു എൻട്രി എടുത്തു, അത് എനിക്ക് പണി കിട്ടി.
ഞാൻ ഞാൻ ആക്ച്വലി ഞാൻ ആക്ച്വലി ഇതാണ്
രണ്ടാമത് ഞാൻ താഴെ ഒന്ന് വരച്ചായിരുന്നു, കറക്റ്റ് അവിടെ നിന്ന് മുകളിലോട്ട് പോയി, പക്ഷെ അത് എൻട്രി എടുക്കാൻ പറ്റിയില്ല.
എടുക്കാൻ പറ്റില്ല. ഓക്കെ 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 ഞാൻ പറയാം, റുഗസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, അതിന്റെ ഒരു റിപ്ലൈ ഞാൻ പറഞ്ഞു.
ഉം.
അടുത്ത ആളുകൾ വേറെ ആർക്കെങ്കിലും ഈ പറഞ്ഞ ഉപകാരപ്പെട്ട ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് ഈ അനാലിസിസ് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു ഔട്ട് ഓഫ് ടെന്നിൽ എത്ര കൊടുക്കാം എന്നുള്ള രീതിയിലൊന്ന് പറയും ആരെങ്കിലും ഉണ്ടെങ്കിൽ. വേറെ ആർക്കും
സാർ ഉപ ഉപകാരപ്പെട്ടിട്ടുണ്ട്. പിന്നെ സാറാ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടാണ് സാറ് ആ ഒരു റേഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായത്.
പറഞ്ഞു. അതെ.
അപ്പം ആ, അത് അവിടെ വരെ എത്തി കറക്റ്റ് കയറിപ്പോയി. അത് സാറ് പറഞ്ഞ പിന്നെ അത് വൺ അവർ ട്രെയിൻ ഫ്രെയിമിൽ നോക്കുമ്പോൾ കറക്റ്റ് ആണ് സാറാ പറഞ്ഞ ആ സപ്പോർട്ട് തന്നെ എടുത്തിട്ട് പോയത്. അപ്പൊ ഞാൻ സാറ് എൻട്രി പോയിന്റ് എന്ന് പറഞ്ഞ് സാറ് കുറച്ചുകൂടെ താഴ്ന്നിട്ട് ആണ് പറഞ്ഞിട്ടുണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ ആ ട്രേഡ് എടുക്കാൻ നിൽക്കാഞ്ഞ്. പിന്നെ അതേപോലെ പിന്നെ അതിൻ്റെ അകത്ത് ഇനിയൊരു മ- ഉം ഇതുള്ളതെന്ന് വെച്ചാൽ സാർ ആ ഇംബാലൻസ് ഏരിയയിലേക്ക് കയറി പോയിട്ട് താഴിലേക്ക് വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം തന്നെ സാറ് പറഞ്ഞിട്ടുണ്ട് ഈ ക്യാൻഡിൽ റെഡ് ക്യാൻഡിൽ ആണെങ്കിൽ അതങ്ങ് വിട്ടേക്കണം, അത് കയറിയിട്ടുണ്ടെങ്കിലേ നോക്കണ്ടു, അല്ലെങ്കിൽ പിന്നെ അത് വിട്ടേക്കണം എന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഓവറോൾ നോക്കുമ്പോൾ എനിക്ക് ഈ സാറ് അനാ സാറ് പറഞ്ഞ റേഞ്ചിലേക്ക് മാർക്കറ്റ് വന്നില്ല എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ടെൻ ഔട്ട് ഓഫ് ടെൻ തന്നെയാണ് സാർ സാറുടെ analysis.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞു. Okay, market I mean sell entry കിട്ടിയില്ല. ബൈ എൻട്രിക്ക് ഞാൻ പറഞ്ഞിരുന്ന ഒരു എൻട്രി ഇവിടെ നിന്നായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. ഇവിടുന്ന് ഒരു എൻട്രി ആയിരുന്നു പറഞ്ഞത്. ഇതിന് താഴെ വരുമെന്നാണ് പറഞ്ഞത്. ഒരു ഒരു ക്യാൻഡിൽ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ക്യാൻഡിൽ നോക്കുകയാണെങ്കിൽ ആക്ച്വലി ഞാൻ വരച്ചിരിക്കുന്നത് ഇതായിരുന്നു. പക്ഷെ ഇത് എന്ത് ചെയ്തിട്ടുണ്ട്, അതിന് നമുക്ക് ഇതിന് ഫേക്ക് ബ്രേക്ക് ഔട്ട് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. പലരും ഇതിനെ ഫേക്ക് ബ്രേക്ക് ഔട്ട് എന്നൊക്കെ പറയും. എന്താണ് ഈ ഇതിന്റെ താഴെ ആക്ച്വലി ഇതിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിൽ പോയത്. ശ്രദ്ധിച്ചിരുന്നോ? ഞാൻ വേണമെങ്കിൽ ഒന്നൊരു വര വരച്ചിരുന്നു.
അതെ അതെ അതെ.
കറക്റ്റ് കറക്റ്റ് അതിനെ അതിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് താഴോട്ടേക്ക് കയറി പോയത്. ആക്ച്വലി ഇത് റിജക്ഷൻ ക്യാൻഡിലായിരുന്നു. റിജക്ഷൻ ക്യാൻഡിൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കണ്ടില്ലേ, കറക്റ്റ് അതിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് പോയിരുന്നത്. എന്ന് വെച്ചാൽ നമ്മളിവിടെ എസ് എൽ എടുത്തിട്ട് എസ് എൽ എടുത്തിട്ട് പോയി. അതായത് നമുക്ക് ട്രേഡ് എടുത്ത ആളുകൾക്കാണെങ്കിൽ ആക്ച്വലി എസ് എൽ എടുത്തിട്ട് പോയി. പക്ഷെ എടുത്ത് പോകാനുള്ള കാരണം ഫിഫ്റ്റി മിനിറ്റ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ താഴെ ഇവിടെ ഒരു ഏരിയയും കൂടി ഉണ്ട്, ഇവിടെ ഒരു ഏരിയ ഉണ്ട്, ഇനി റീടെസ്റ്റ് വരാത്തൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടേക്ക് വരാനുള്ള ഒരു സാധ്യതയും കൂടി ഞാൻ കണ്ടതുകൊണ്ടായിരുന്നു ഞാൻ പറഞ്ഞത് എന്താണ്, ഇവിടേക്ക് ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്, ഫോർ അവറിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷെ മാർക്കറ്റ് എന്ത് ചെയ്തു, ഇതിനെ എടുത്തു. ഇതിനെടുത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ഏരിയ, അതായത് നോക്കുന്ന സമയത്ത് ഇവിടെ റീടെസ്റ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ റീടെസ്റ്റ് ഇതിൽ വന്നിട്ടുണ്ട് കഴിഞ്ഞ തവണ. അതുകൊണ്ടാണ് ഞാൻ അതിനെ ഒഴിവാക്കി വിട്ടത്, താഴെയുള്ള ഏരിയനെ ഒഴിവാക്കി വിട്ടത്. കാരണം കണ്ടില്ലേ, ഈ ഒരു ക്യാൻഡിൽ വന്നിട്ട് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഒഴിവാക്കി വിട്ടത്. പക്ഷേ നോക്ക്, മാത്രമല്ല ഇവിടെ എന്തായിരുന്നു, ഇവിടുത്തെ ഒരു ഇംബാലൻസ് എടുത്തിട്ടാണ് പോയത്, മാർക്കറ്റ് എടുത്ത് പോയത്. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് എന്ത് ചെയ്ത് കറക്റ്റായിട്ട് ആ ഒരു പോയിന്റ് കിട്ടാത്തത്. ഏരിയ നോക്കുകയാണെങ്കിൽ കറക്റ്റാണ്. I mean നമ്മൾ പറഞ്ഞ പോലെ ഏരിയയിൽ വന്നിട്ട് മാർക്കറ്റ് തിരിച്ചു പോയി. എൻട്രി പോയിന്റ് കറക്റ്റായിട്ട് കിട്ടാതിരുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്തു മാർക്കറ്റ് അവിടെ നിന്നിട്ട് നല്ലൊരു രീതിയിൽ റിജക്ഷൻ തന്നു, എന്നിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നത്. ഓക്കെ, ഇതൊന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, റൂഗസ് പറഞ്ഞ പോലെ റൂഗസ് പറഞ്ഞു ഇവിടുന്ന് ഒരു എസ് എൽ അടിച്ചു എന്ന് പറഞ്ഞു. റൂഗസിനോട് മാത്രമല്ല ഇവിടെ ഇരിക്കുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ക്ലിയർ ആയിട്ട് വ്യൂ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ എസ് എൽ അടിക്കുന്നത് നല്ലതാണ്. റൂഗസ് എന്നല്ല ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. കാരണം എന്താ, എസ് എൽ അടിച്ചു, എസ് എൽ അടിച്ചു കഴിഞ്ഞിട്ട് മാർക്കറ്റ് ചിലപ്പോൾ താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി വന്നു. ഇപ്പൊ നമുക്ക് എന്താ ഇന്നത്തേക്ക് ക്ലിയർ ആയിട്ട് വ്യൂ ഉണ്ടായിരുന്നു, ഇവിടെ വന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള ഒരു വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വ്യൂവിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പോൾ റീ എൻട്രി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്ത് ചെയ്ത് എസ് എൽ അടിച്ചതിന് ശേഷം തൊട്ട് താഴെ ഒരു സപ്പോർട്ടിൽ നിന്നാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത് അല്ലെങ്കിൽ പോകുന്നത്. അപ്പോൾ റീ എൻട്രി അവിടെ എന്തുണ്ട്, റീ എൻട്രിക്കുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. നിങ്ങളത് എസ് എൽ വെക്കാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ കാര്യങ്ങളോട് I mean S L വെക്കാതെ നിങ്ങൾ എന്ത് ചെയ്തു, അത് ഓപ്പൺ ആക്കിയിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ക്യാപിറ്റൽ വലിയൊരു നഷ്ടം വന്നേനെ. അതിന് പകരം എന്താണ്, മാർക്കറ്റ് നിങ്ങൾ നിങ്ങളുടെ ഒരു വ്യൂവിൽ നിന്ന് ചെറുതായിട്ടൊന്ന് തെറ്റി തെറ്റി കഴിഞ്ഞു അടുത്ത തൊട്ട ഏരിയയിലേക്ക് തൊട്ടടുത്ത ഏരിയയിലേക്ക് വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു, നിങ്ങളുടെ വ്യൂ പോലെ തന്നെ മുകളിലോട്ട് പോയി. അപ്പോൾ എന്ത് സംഭവിക്കാം, അപ്പോൾ നിങ്ങൾക്ക് റീ എൻട്രി എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഒന്ന്. രണ്ടാമത് എന്താണ്, ആ റീ എൻട്രി എടുത്തിരുന്നെങ്കിൽ നിങ്ങളുടെ എസ് എൽ പിന്നെ ഇപ്പോൾ മറികടന്ന് പ്രോഫിറ്റിലായിരുന്നേനെ. ഞാൻ എല്ലാവരോടും കൂടി പറയുന്നത്, ഓരോ അനാലിസിസിന് മുന്നും മുൻപ് ഞാൻ പറയാറുണ്ട്, ഇപ്പോഴല്ല മുൻപ് ഞാൻ പറയാറുണ്ട്, അനാലിസിസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദിവസത്തെ വ്യൂ ആണ് അനാലിസിസ്. അതിൽ തെറ്റുകൾ സംഭവിക്കാം, തെറ്റുകൾ സംഭവിക്കണം, അല്ലെങ്കിൽ നമ്മളെന്തായിരിക്കും, മനുഷ്യനാവില്ല, ദൈവമാവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അദൃശ്യ ശക്തിയൊക്കെ ആയിരിക്കും. ഇപ്പൊ തെറ്റുകൾ സംഭവിക്കാം. ആ തെറ്റുകൾ സംഭവിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമുക്ക് ഇറങ്ങി വരാനുള്ള ഒരു മെന്റാലിറ്റി, മൈൻഡ് സെറ്റ് നമ്മളാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു മെന്റാലിറ്റി ഡെവലപ്പ് ചെയ്യലാണ് നമ്മുടെ ഓരോരുത്തരുടെയും പണി. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഇവിടെ ടെൻ ഓഫ് ടെൻ എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ടെൻ ഓഫ് ടെൻ എന്നുള്ള രീതിയിലേക്ക് പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഫിഫ്റ്റി മാർക്ക് മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ, ടെന്നിലൊരു ഫൈവ് മാർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. എന്തുകൊണ്ട് ഇന്ന് പറഞ്ഞ ഏരിയയിൽ നിന്ന് സ്വല്പം താഴോട്ടേക്ക് ഇറങ്ങി വന്നുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് എന്ത് ഫൈവ് കൊടുക്കുന്നത്. മാത്രമല്ല രണ്ടാമത് അതിന്റെ മുകളിലോട്ട് അതൊരു സാധ്യത വെച്ചായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. ഇതിന്റെ മുകളിലോട്ട് വന്നിട്ട് ഈ ഒരു ക്യാൻഡിലെ ബ്രേക്ക് ചെയ്ത് ഇവിടുന്ന് ഇംബാലൻസ് എടുത്ത് താഴെ വരികയാണെങ്കിൽ മാത്രം ഒരു എൻട്രി എടുത്താൽ മതി എന്ന് പറഞ്ഞിരുന്നു. അവിടേക്ക് കയറിപ്പോയില്ല, അത് നമുക്ക് സംഭവിക്കാവുന്നതാണ്, കയറിപ്പോയില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ അനാലിസിസിൽ എൻ്റെ സൈഡിൽ നിന്ന് അതിനൊരു ഫൈവ് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക്, അതായത് ഫൈവ് മാർക്കാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്കത് ഉപകാരപ്പെട്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് നേരത്തെ ഞാൻ ചോദിച്ചിരുന്നത്. ഓക്കെ, ഇനി ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും സംസാരിക്കാനുണ്ടോ? കൈപ്പൊക്കിയ ആളുകൾക്ക് ആർക്കെങ്കിലും അനാലിസിസിനെ കുറിച്ച്? എന്നിട്ട് വേണം നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് കടക്കാൻ.
ആർക്കും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല സാർ, എന്തോ ആണ് അത് കറക്റ്റാണ് സാറ് പറഞ്ഞത്. കാരണം ഇന്ന് പറഞ്ഞ രണ്ട് എൻട്രിയും ഒരെണ്ണം ഒരു ബൈ എൻട്രിയും ഒരു സെൽ എൻട്രിയാണ് പറഞ്ഞിരുന്നത്. ആ പറഞ്ഞ ഏരിയയിലേക്ക് റീച്ച് ആയില്ല എന്നുള്ളത് ഒഴിച്ചാല് ബാക്കി കുറച്ചും കൂടെ അനാലിസിസ് കണ്ടിട്ട് മാർക്കറ്റ് കുറച്ചും കൂടെ ഐഡിയ ഉള്ളവർക്ക് ഈസി ആയിട്ട് അടുത്തടുത്ത ട്രേഡുകൾ പിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. നമ്മൾ നമുക്കത്ര എക്സ്പീരിയൻസ് ആയിട്ടില്ല, നമുക്കത് സാധിച്ചിട്ടില്ല. പക്ഷെ എന്നാൽ നമ്മളത് ആ പറഞ്ഞ ഏരിയകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ പറഞ്ഞ ബാക്കിയെല്ലാം കറക്റ്റ് ആയിട്ട് തന്നെ വന്നു. ആ ഏരിയകളിലേക്ക് അത്ര എത്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇനി നിങ്ങൾക്ക് ഞാൻ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ അനാലിസിസ് ഈ ഒരു ഏരിയനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അനാലിസിസ് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഈ ഏരിയനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒരിക്കൽ കൂടി പറയാം. അപ്പോൾ നെക്സ്റ്റ് ഇതിലേക്ക് കടക്കാം. അപ്പോൾ എൽദോ പറഞ്ഞ പോലെ തന്നെ നെക്സ്റ്റ് I mean Eldho പറഞ്ഞ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഇനി അടുത്ത ഇതിലേക്ക് കടക്കാം നമുക്ക്. എന്താണ് ഇന്ന് ട്രേഡ് എടുത്ത ആളുകൾ, അതായത് ഞാൻ ഒന്നുകൂടി ചോദിക്കുന്നത് നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം ട്രേഡ് എടുത്ത ആളുകൾ ആരൊക്കെയുണ്ടോ എന്ന് പറഞ്ഞു. പത്ത് പേര് എടുത്തിട്ടുണ്ട്, പതിനൊന്ന് പേര്, പന്ത്രണ്ട് പേര്, പന്ത്രണ്ട് പേര് എടുത്തിട്ടുണ്ട്. ഓക്കെ, പ്രോഫിറ്റ് ആയ ആളുകളൊന്ന് പറയും, കൈമന്തിക്കും. പത്ത് പേര്, ഒമ്പത് പേര് പ്രോഫിറ്റ് ആയിട്ടുണ്ട് അല്ലേ? പത്ത് പേര് പ്രോഫിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ ഒരു വിന്നിങ് റേറ്റ് പതിനൊന്ന് പേര് പ്രോഫിറ്റ് ആവും. ഓ, very good. Winning rate എന്ന് പറയുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇന്നത്തെ ഡേയുടെ വിന്നിങ് റേറ്റ് എത്രയാണ്. പന്ത്രണ്ടിൽ നിന്ന് പതിനൊന്ന് പേര് എടുത്തിട്ടുണ്ടെങ്കിൽ എത്ര പെർസെൻറ്റേജ് ആണ് ഇന്നത്തെ ഡേയുടെ വിന്നിങ് റേറ്റ് ഉണ്ടാവുക? ആ, നയൻറ്റി ടു പെർസെൻറ്റേജ് ആണ്. I mean ഞാൻ ജസ്റ്റ് പറയാണ് കേട്ടോ, ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി പറയുന്നത്, നിങ്ങൾ എടുത്തിരിക്കുന്നത് സ്ട്രാറ്റജീസ് എല്ലാം എനിക്ക് തോന്നുന്നില്ലേ പത്ത് പേര് പതിനൊന്ന് പേരും ഇതിൽ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ തുടക്കത്തിൽ തുടക്ക കാലഘട്ടത്തിൽ ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറഞ്ഞിരുന്നത് നമ്മുടെ strategy seventy percentage winning rate ഉള്ള സ്ട്രാറ്റജിയാന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ അതിലേക്കാണ് നിങ്ങളെ ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായത്. അതിന് മുന്നേ ഞാൻ അതിനെക്കുറിച്ച് പറയാറില്ലായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ഒരാഴ്ച എന്ന് വെച്ചാൽ ഞാൻ ഞാൻ ക്ലാസ് എടുക്കാത്ത ദിവസങ്ങൾക്ക് മുന്നുള്ളത് അതാണ് പറഞ്ഞത് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ ഓരോ ദിവസവും ഞാൻ ചോദിക്കാറുണ്ടായിരുന്നു, എന്നും ചോദിക്കാറുണ്ട്. പക്ഷെ ഓരോ ദിവസം ഞാൻ പ്രത്യേക ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പ്രത്യേകം എടുത്ത് ചോദിക്കാറുണ്ടായിരുന്നു, നിങ്ങൾ എത്ര പേര്, ഇപ്പോൾ പന്ത്രണ്ട് പേരോ പതിമൂന്ന് പേരോ ട്രേഡ് എടുത്തിട്ടുണ്ടെങ്കിൽ എത്ര പേര് വിന്നിങ് റേറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നിപ്പോൾ നയൻറ്റി ടു പെർസെൻറ്റേജ് ഉണ്ടായി. ഇന്നലെ എത്ര പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു? ഇന്നലെ നമ്മൾ പതിമൂന്ന് പേര് എടുത്തതിൽ പത്ത് പേര് വിന്നിങ് ഉണ്ടായിരുന്നു. ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? അപ്പോൾ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഞാൻ അടിവരയിട്ട് തന്നെ പറയാണ്, നിങ്ങൾ ആ സ്ട്രാറ്റജിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുകയാണെങ്കിൽ എന്തുണ്ട്, നമുക്കൊരു സെവൻറ്റി പെർസെൻറ്റേജോളം വിന്നിങ് റേറ്റ് ഉണ്ട്. നമുക്ക് മുന്നിലുള്ള നിങ്ങൾ നുണ പറയാതിരുന്നാൽ മതി. എനിക്ക് മുന്നിൽ ഞാൻ നിങ്ങളുടെ പി എൻ എല്ലോ കാര്യങ്ങളോ ഒന്നും ചോദിക്കുന്നില്ല. ഈ കൈപൊക്കിയ ആളുകളെല്ലാം ഇപ്പോൾ പന്ത്രണ്ട് പേരിൽ ഒരാൾക്കാണ് ലോസ് വന്നിരിക്കുന്നത്, ബാക്കി പതിനൊന്ന് പേരും സക്സസ് ആണ്. നയൻറ്റി ടു പെർസെൻറ്റേജ് സക്സസ് ആണ് ഇന്ന് ആ സ്ട്രാറ്റജി പ്രകാരം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഡേ ബൈ ഡേ ബൈ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി എന്തായിരിക്കും, നിങ്ങൾ മന്ത്ലി മന്ത് എൻഡൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ഈസി ആയിട്ട്, അല്ലെങ്കിൽ പോട്ടെ fifty percentage to sixty percentage നിങ്ങൾക്ക് ഈസി ആയിട്ട് എന്തുണ്ടായിരിക്കും, നിങ്ങൾക്ക് ആ സ്ട്രാറ്റജി ബേസ് ചെയ്ത് ട്രേഡ് എടുക്കുകയാണെങ്കിൽ വിന്നിങ് റേറ്റ് ഉണ്ടായിരിക്കും. കൺഫ്യൂഷൻ ഉണ്ടോ? ഈ കൈ പൊന്തിച്ച ആർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ?
ആ ഒരു കാര്യത്തിൽ? ഇത് എനിക്ക് ചക്ക വീണപ്പോൾ മുയൽ, I mean sorry, ആ ചക്ക വീണപ്പോൾ മുയലിനെ കിട്ടിയതാന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ അതിൽ? ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടോ. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കുറവുണ്ട്, ഞാനതിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്, കോൺഫിഡൻസ് കുറവുണ്ടോ എന്നുള്ളത്. ഓക്കെ, പോട്ടെ. ഇനി കോൺഫിഡൻസ് ആയിട്ടുണ്ടോ, കോൺഫിഡൻസ് കുറവുണ്ടോ എന്നുള്ള കാര്യം ഞാൻ ചോദിച്ചു. അപ്പോൾ ആർക്കും ഒന്നും പറയാനില്ല. തോന്നുന്നുണ്ടോ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഈസി, എനിക്കൊരു മന്ത്ലി സെവൻറ്റി പെർസെൻറ്റേജ് ഈസി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ? വേണ്ട, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഈസി ചെയ്യാൻ പറ്റുന്നുള്ളൂ. ആരെങ്കിലും ഒന്ന് എനിക്കൊന്ന് സംസാരിക്കേ, ഇങ്ങനെ കൈകളിങ്ങനെ ഇങ്ങനെ തംസപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് സംസാരിക്കും.
ഉണ്ട് സർ.
ഏഹ് എന്തിന്റെ ബേസിലായിരിക്കും അങ്ങനെ പറയുന്നത്?
അത് ട്രൈ ചെയ്ത് നോക്കിയപ്പോ കിട്ടിയിട്ടുണ്ട്.
ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏറെക്കുറെ ഇപ്പൊ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഹരികൃഷ്ണ ഇപ്പൊ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് ട്രേഡ് എടുത്തിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ ഓവറോൾ നോക്കുകയാണെങ്കിൽ
ഓ സാർ, അതിലൊക്കെ കുറെ ഉണ്ട്. എന്നാലും അതിൽ ആവറേജ് നോക്കുവാണെങ്കിൽ തന്നെ നല്ലൊരു പെർസെൻറ്റേജ് വിന്നിങ് ആണ്.
പിന്നെ Harikrishnan out of the strategy എടുക്കാറുണ്ടോ? വളരെ റയറായിട്ടല്ലേ എടുത്തിട്ടുള്ളൂ.
ഔട്ട് ഓഫ് the ആ ഇപ്പൊ കുറവാ സാർ, ഇപ്പൊ ഒട്ടുമില്ല, ഇപ്പൊ ഫുള്ളായിട്ട് അതിനകത്തേക്ക്.
ഓക്കെ, അപ്പോൾ ഫുള്ളായിട്ട് എടുത്തിട്ട് എത്ര ട്രേഡുകൾ എടുത്തിട്ടുണ്ടായിരിക്കും ഏറെക്കുറെ?
ഉണ്ട്, ലോസും ഉണ്ട് എന്നാലും. പക്ഷെ അതൊന്നും അതൊക്കെ എന്റേതായ രീതിയിൽ തെറ്റ് പറ്റുന്നതുകൊണ്ട് അത് എന്നാലും ഉണ്ട്.
പറ്റുന്നുള്ളൂ.
പ്രോഫിറ്റ് ആണ് കൂടുതലും. ഒരു മോസ്റ്റ് ഓഫ് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയാം സാർ, അത്രേ ഉള്ളൂ ഞാൻ പറയുവാണെങ്കിൽ.
ഫിഫ്റ്റി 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 മതി. ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലല്ലോ, ആണോ?
അതെ സാർ, അത് തന്നെ നല്ല പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഞാൻ ഓക്കെ ഞാനിവിടെ ഇരിക്കുന്ന പതിനൊന്ന് ആളുകളോടാണ്, അല്ലെങ്കിൽ പത്ത് പേര് പത്ത് പേരായിട്ടുണ്ട്, പത്ത് പേരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇനിയും കൺഫ്യൂഷൻ ഉണ്ടോ ഒരു ട്രേഡർ ആവാൻ പറ്റില്ല എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ.
ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ആയി എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇനിയൊരു ട്രേഡർ ആവാൻ പറ്റി ആയി എന്നല്ല ഇപ്പോഴും ഞാൻ പറയുന്നത്, ആയി എന്നല്ല, പക്ഷെ എന്നാലും പറയുന്നത് നിങ്ങൾക്ക് ഇനിയും ഒരു ട്രേഡർ ആവാൻ പറ്റില്ല എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സംസാരിച്ചോട്ടോ, നമുക്ക് നെക്സ്റ്റ് സെക്ഷനിലേക്ക് കടക്കാനാണ്.
ആ, എനിക്കുണ്ടായിരുന്നു കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഫുള്ള് ലോസ് ആയിരുന്നു.
കഴിഞ്ഞ പത്ത് നിനക്ക് അങ്ങനെ
പക്ഷെ ഇന്നത്തെ ട്രേഡ് വിന്നായി. ഇന്നിപ്പോ ഓക്കെയാണ്.
അല്ല, എന്റെ സിനാനെ നിന്റെ അതേ പ്രായമുള്ള ആളാണ് ഷൈജൽ അല്ലേ? നിങ്ങൾ രണ്ടാളും ഒരേ പ്രായമുള്ള ആളാണ്, മനസ്സിലായോ സിനാനെ? ഏ എന്താ സംഭവം എന്ന് വെച്ചാൽ സിനാൻ മൈൻഡ് സെറ്റ്, സിനാന്റെ മൈൻഡ് സെറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രായത്തിന്റെ മൈൻഡ് സെറ്റിൽ നിന്ന് പുറത്ത് കടന്നിട്ടില്ല.
ആ, മനസ്സിലായി. ആ, ആ, ആ.
ഷൈജൽ വളരെ പെട്ടെന്ന് അതിന് I mean പുറത്ത് കടന്നു എന്നല്ല ഞാൻ പറയുന്നത്, അതിനെ മീറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ സിനാന്റെ പ്രശ്നം എന്താണെന്നുള്ളത് എനിക്ക് തുടക്കം മുതലേ അറിയാം. കോൺഫിഡൻസ് കുറവ് നന്നായിട്ടുണ്ട്. ട്രേഡ് എടുക്കും, ട്രേഡ് എടുക്കുന്ന സമയത്ത് തന്നെ സിനാൻ എന്ത് ചെയ്യും, എടുക്കുന്ന ട്രേഡിന്റെ അപ്പുറത്ത് കുറേ കാര്യങ്ങൾ കാണും ഇല്ലേ? എപ്പോഴും കാണില്ലേ?
അല്ല, കൊറേ കുറവുണ്ട്.
അപ്പുറത്ത് എടുത്ത ട്രേഡിന്റെ അപ്പുറത്ത് കുറേ കാര്യങ്ങൾ കാണും. ഒരു സ്ട്രാറ്റജിയിൽ നമ്മൾ പണ്ട് പറയില്ലേ, ഏതോ പിന്നെ അർജുനോടല്ലേ ചോദിക്കുന്നത്, നിങ്ങൾ പക്ഷിയുടെ കണ്ണ് കാണുന്നുണ്ടോ, അല്ല പക്ഷിയെ കാണുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത്, അമ്പ് ചെയ്യുന്ന സമയത്ത് പക്ഷിയുടെ കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട് ഒരു അവസ്ഥ ഉണ്ടല്ലോ, കേട്ടില്ലേ? അർജുനോട് ചോദിക്കുന്ന സമയത്ത് ദ്രോണാചാര്യല്ലേ ചോദിച്ചിരിക്കുന്നത്? അങ്ങനെ തന്നെ ദ്രോണ- ദ്രോണാചാര്യർ. അപ്പോൾ അങ്ങനെ ഫോക്കസ് ചെയ്യണം സിനാൻ, ഫോക്കസ് ചെയ്യണം. സിനാൻ ഇപ്പോൾ കുറച്ച് മെന്റലി, I mean mentally എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈൻഡ് സെറ്റ് കുറച്ച് പുറകിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ സിനാനെ ചീത്ത പറയാത്തത്. റെഡി ആയിട്ട് വരുന്നത്.
അല്ല, റെഡി ആയിട്ട് വരുന്നുണ്ട്, ട്രാക്കിൽ കയറി വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, വേറെ ചീത്ത പറയാത്ത അതാണ്.
ഉം.
സിനാൻ പറ്റും, പറ്റായൊന്നുമില്ല, സിനാൻ പറ്റും, നല്ലൊരു പ്രായമാണ്, പറ്റും, പറ്റായൊന്നുമില്ല. ഓക്കെ, വേറെ ആർക്കെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്? ഞാൻ വേറെ ആർക്കെങ്കിലും, സിനാൻ അവിടെ നിൽക്കട്ടെ, വേറെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ എനിക്ക് ഇത് ഏഹ്, ഇനി ഞാനിപ്പോൾ കറക്റ്റ് പാത്തിൽ തന്നെയാണ്, ഒരു സംശയമോ കാര്യങ്ങളോ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഞാൻ ചോദിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആരൊന്നും പറയുന്നില്ല. അപ്പോൾ ഒമ്പത് പേര് പ- പന്ത്രണ്ട് പേര് പറഞ്ഞു, പന്ത്രണ്ട് പേര് പതിനൊന്ന് പേരാണ് സക്സസ് ആയെന്ന് പറഞ്ഞു. ഒരാളാരായിരുന്നു ലോസ് ആയ ആളാരായിരുന്നു എന്ന് പറഞ്ഞേ? ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു സ്ക്രീൻഷോട്ട്, ഒരു ലോസ്, വലിയ ലോസ് ആരായിരുന്നു എന്ന് പറഞ്ഞേ? പന്ത്രണ്ട് പേര് കൈപൊന്തിച്ചാൽ ഒരാൾ പോയോ? ലോസ് വന്ന ആളെ കൈപൊന്തിക്കാൻ പേടിയായോ? ഹരികൃഷ്ണൻ പറയും എന്താണ് സംഭവിച്ചെന്ന് ലോസ്.
അത് ഏഹ് ഞാനൊരു സെൽ എൻട്രി എടുത്തിരുന്നു സാർ. അതൊരു മാർക്കൊക്കെ ചെയ്താ പക്ഷേ പക്ഷേ എന്റെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് അതുപോലെ തന്നെ താഴോട്ട് വന്നു.
ഹരികൃഷ്ണന്റെ ഞാൻ കണ്ടിരുന്നു, വേറൊരാളുടെ കൂടെ കണ്ടിരുന്നു. ഞാനിപ്പോ അതിലേക്കാണ് പോകുന്നത്. നമ്മുടെ അനാലിസിസ് അവിടുന്ന് തന്നെ തുടങ്ങാം, ഫെയിലറിൽ തന്നെ തുടങ്ങാം കേട്ടോ. അപ്പൊ ട്രേഡ് സെറ്റപ്പ് പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ഹരികൃഷ്ണൻ തന്നെയല്ലേ ഇട്ടിരുന്നത്?
ഇല്ല സാർ, ഇട്ടില്ല ഇട്ടില്ല. ഞാൻ ഡ്യൂട്ടിയിലായതുകൊണ്ട് പിന്നെ ഇട്ടില്ല. ഫോണിനായിരുന്നു സാർ, അതുകൊണ്ട് ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്നു.
അപ്പൊ ഓക്കെ ഓക്കെ, അപ്പൊ അങ്ങനെ നിൽക്കട്ടെ. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഓരോരുത്തരുടെ അനാലിസിസിലേക്ക് കടക്കാം കേട്ടോ. റൂഗസ് ഇരിക്കുന്നുണ്ടോ? റൂഗസ് കേൾക്കുന്നുണ്ടോ?
സാർ സംസാരിക്കുന്ന ഡ്യൂട്ടിയിലാണ്, ഒരു മിനിറ്റ്.
റൂട്ടില റൂട്ടിലാണ്. എനിക്ക് ഞാൻ റൂഗസിനോട് പറയാം, ഏഹ് ഇത് റൂഗസ് ഇവിടുന്ന് ഒരു എൻട്രി എടുത്തിരുന്നു. എന്ത് ബേസിലാണ് എൻട്രി എടുത്തിരുന്നത്? നമ്മുടെ സ്ട്രാറ്റജി ബേസ് ചെയ്താണോ അത് ഞാൻ പറഞ്ഞ മെത്തേഡിലാണോ? ഡ്യൂട്ടിയിലാണെങ്കിൽ നമുക്ക് അത് ഏഹ് ഒഴിവാക്കി വിടാം. എനിക്ക് സ്ട്രാറ്റജി ബേസ് ആണോന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടുന്ന് ഒരു വരയ്ക്കുന്ന സമയത്ത് തന്നെ ട്രെൻഡ് ലൈൻ വരയ്ക്കുന്ന ട്രെൻഡ് ലൈനുകൾ തന്നെ നോക്കിയാൽ കാണാം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള ട്രെൻഡ് ലൈനുകൾ എടുക്കരുത്. കാരണം ട്രെൻഡ് ലൈൻ ആണെങ്കിൽ എടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്, അതിൻ്റെ I mean അതിൻ്റെ ഒരു സ്ലോപ്പ് നോക്കിയാൽ കാണാം ഭയങ്കര ലോ ആണ്. അപ്പൊ അങ്ങനെയുള്ള എടുക്കരുതെന്നാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ ഏരിയ മാർക്ക് ചെയ്ത് വെച്ചിട്ടാണ് എടുത്തതെന്നുള്ളത്. ഞാൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്ന ട്രേഡിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രോഫിറ്റ് കിട്ടും.
ആ അത് സാറ് സാറ് പറഞ്ഞ ഒരു ഇത് വെച്ചിട്ട് എടുത്തതാണ്, സപ്പോർട്ട് വെച്ചിട്ട് എടുത്തതാണ്.
ഓക്കെ, അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള ട്രേഡുകൾ എടുക്കാതിരിക്കുക. ഞാൻ നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ്, ഞാൻ എടുക്കാതിരിക്കുക എന്നല്ല, എടുത്താൽ പോലും നിങ്ങൾ ഗ്രൂപ്പിൽ ഇടാതിരിക്കുക. ഇതിൽ ഞാൻ ഞാൻ പറഞ്ഞത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന അതാണ്. അപ്പോൾ ഗ്രൂപ്പിൽ ഇടാതിരിക്കുക. റുഗസ് മനസ്സിലായെന്ന് തോന്നുന്നു. കാരണം ഞാൻ പറഞ്ഞ ട്രേഡ് എന്ന് പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് എടുക്കാൻ പേഴ്സണലി എടുക്കാൻ വേണ്ടിയുള്ള ട്രേഡുകളാണത്. ഗ്രൂപ്പിൽ നിങ്ങൾ ഇടേണ്ട സ്ക്രീൻഷോട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രാറ്റജി ബേസ് ചെയ്തുള്ള സ്ക്രീൻഷോട്ടാണ് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് കൂടുതലൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ, ഇനി Okay Ashok.
ആ okay sir, okay. First ഉണ്ടായിരുന്നു, അതാ സംസാരിക്കാൻ പറ്റാത്ത.
Okay, no issue no issue no issue. Ashraf okay ആണ്. ഒന്ന് രണ്ട് മൂന്ന് കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ അല്ലേ അഷ്റഫ്?
ആ സാർ, അത് കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
കറക്റ്റ് കിട്ടിയില്ലായിരുന്നു. ഇതിന്റെ പ്രത്യേകത നോക്കിയാൽ കാണാം എന്താണ്, ഇവിടെ നിന്ന് ഒരു ഷിഫ്റ്റ് വന്നു, എന്ത് ഷിഫ്റ്റ് വന്നു, മാർക്കറ്റ് സ്ട്രക്ചർ ചേഞ്ച് വന്നു, ഇത് വീണ്ടും എന്ത് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ വന്നു, വീണ്ടും എന്താണ് ഇവിടുന്ന് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ വന്നു, അവിടേക്ക് റീടെസ്റ്റ് വന്നു, വീണ്ടും ബ്രേക്ക് ഓഫ്. എന്ന് വെച്ചാൽ മാർക്കറ്റ് ക്ലിയർ ആയിട്ടാണ് വരുന്നത്. മാർക്കറ്റ് നോക്കിയേ അല്ലേ, വളരെ ക്ലിയർ ആയിട്ടാണ് വരുന്നത്. ആണോ?
അതെ സാർ, അതെ, കറക്റ്റ്. അതെ അതെ, അത് B S B S തന്നെയാണ് ഉണ്ടായത്.
correct കറക്റ്റ് ക്ലിയർ ആയിട്ടാണ് വരുന്നത്. കറക്റ്റ് ക്ലിയർ ആയിട്ട് കറക്റ്റ് ക്ലിയർ ആയിട്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള മാർക്കറ്റിൽ അഷ്റഫിനോട് പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മാർക്കറ്റിൽ എന്ത് ചെയ്യാം, നമുക്ക് വലിയ പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഞാൻ സാധ്യതയെക്കുറിച്ച് മാത്രം പറയുന്നത്. ഇവിടെ ഇപ്പൊ ഞാനൊരു ഉദാഹരണം കൂടി പറയാണ്. നിങ്ങളെല്ലാവരും ഉണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും ചാടിക്കയറി വിളിക്കണ്ട. ഇവിടെ ഇപ്പൊ താഴത്തുള്ള സപ്പോർട്ട് ഇവിടെയാണെങ്കിൽ എന്ത് സംഭവിക്കാം? ഇവിടെയാണെങ്കിൽ മാർക്കറ്റ് ഒരുപക്ഷെ മുകളിലോട്ട് പോയിട്ടായിരിക്കാം, ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, മാർക്കറ്റ് സപ്പോർട്ട് ഏരിയയിലേക്ക് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഒന്ന് സ്ട്രോങ് ആയിട്ട് റിയാക്ട് ചെയ്യും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എന്തായിരിക്കാം, മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അഷ്റഫ് പറഞ്ഞ പോലെ ഇന്നും അത്യാവശ്യം മോശമില്ലാത്തൊരു പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അറുപത് പിപ്പോളം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? I mean generate ചെയ്തിട്ടുണ്ട്. അറുപത് അറുപത് അറുപത്തിരണ്ട് അറുപത്തിരണ്ട് പിപ്പ് കിട്ടി.
ആ ആ, ഉണ്ട് സാർ, ഉണ്ട് ഉണ്ട്. അറു- അറുപത്തിരണ്ട് പിപ്പ്.
ഓക്കെ, റൂഗസിന്റെ ഓൾറെഡി നമ്മൾ എടുത്തു. വൈശാഖൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. വൈശാഖനും അതേ സെയിം ട്രേഡ് തന്നെയാണെന്നാണ് എൻ്റെ അറിവ് വരികയാണെങ്കിൽ. ഒന്ന് രണ്ട് സെയിം ട്രേഡ് തന്നെയാണെന്ന് തോന്നുന്നു. അതെ, വൈശാഖനും സെയിം ട്രേഡ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പിക്ക് ചെയ്യുന്നില്ല. സവീഷിന്റെ ഒരു ഇത് കണ്ടിരുന്നു, ഒരു ബൈ എൻട്രി കണ്ടിരുന്നു ഞാൻ അതിൻ്റെ ഇടയിൽ. ഞാൻ കൂടുതലൊന്നും സെൽ എൻട്രിയാണ് കണ്ടത്, അതിൻ്റെ ഇടയിൽ ബൈ എൻട്രി കണ്ടിരുന്നു. സവീഷ് ആക്ച്വലി നല്ലൊരു ട്രേഡായിരുന്നു സവീഷ് അത്. കാരണം സവീഷ് പിക്ക് ചെയ്ത ഏരിയ എന്ന് പറഞ്ഞ് എന്തായിരുന്നു, ഞാൻ ആദ്യം പറഞ്ഞ ഏരിയ അല്ലേ അത്, ടൂ തൗസൻഡ് ആ ഈ ഒരു ഏരിയ അല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്, ഈ ഒരു ഏരിയയിലേക്കല്ലേ ഞാൻ പറഞ്ഞത്. ഈ ഏരിയ തന്നെയാണ് ഏറെക്കുറെ two thousand five hundred four. Okay, അവിടെ നിന്നാണ്, അവിടെ നിന്ന് കിട്ടുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഈ ഒരു ഇതിൽ നിന്നാണ് സവിഷ് എടുത്തതെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു ഞാൻ വരച്ചു വെച്ച ഈ ഒരു ഏരിയയിൽ നിന്നാണ് സവിഷ് എടുത്തിരിക്കുന്നത്. ടൂ തൗസൻഡ് ഫൈവ്, അതെ അവിടുന്ന് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ക്ലിയർ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത, ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്തായിരുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ വന്നിട്ട് ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞതാണ്. സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആയിരുന്നു. അപ്പോൾ ആ സ്ട്രോങ് റെസിസ്റ്റൻസിൽ വരുന്ന സമയത്ത് ഞാനിപ്പോൾ തൊട്ട് മുന്നേ ഞാൻ അഷ്റഫിനോട് പറഞ്ഞ പോലെ ഇത് സവീഷ് എടുത്ത് വൺ മിനിറ്റിലാണെന്ന് തോന്നുന്നു അല്ലെ, വൺ മിനിറ്റിലാണ്. ആ സവീഷ് എടുത്ത് വൺ മിനിറ്റിലാണ്. അപ്പോൾ ആ വൺ മിനിറ്റിലായതുകൊണ്ട് എന്താണ്, ഇവിടെ നിന്ന് അവിടെ വരെ ഒരു ടാർഗറ്റ്, വലിയൊരു ടാർഗറ്റ് കിട്ടി വൺ മിനിറ്റിലായതുകൊണ്ട്. ഇപ്പോൾ ഇതൊരു സെൽ എൻട്രി ആയിരുന്നെങ്കിൽ, ഉദാഹരണത്തിന് ഇതിപ്പോ ഒരു സെൽ എൻട്രി ആയിരുന്നു, സെൽ എൻട്രി ആണെങ്കിലും സക്സസ് ആയേനെ. കാരണം ഞാൻ പറയുന്നത് ഫിഫ്റ്റി മിനിറ്റ്സിലാണ് വരയ്ക്കുന്നത് കേട്ടോ. സെൽ എൻട്രി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങളിപ്പോ ഇവിടെ ടാർഗറ്റ് വെച്ചിരുന്നു, എന്താണ് ഇവിടെയാണ് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് ഉണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടാണ് താഴോട്ടേക്ക് വരുന്നത് അല്ലെ, സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. നോക്കിയിട്ടുണ്ടോ, അത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ടാവും, ക്ലിയർ ആയിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ടോ. ഞാൻ വേണമെങ്കിൽ ഒന്ന് വരച്ച് കാണിച്ചു തരാം, അല്ലെങ്കിൽ ജസ്റ്റ് അതിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാവും, അടുത്ത് വന്നിട്ടുണ്ടോ, ഹിറ്റ് ചെയ്തിട്ടുണ്ടാവും. ഓ സോറി,
അതിനടുത്ത് വന്നതേ ഇല്ലൂ എന്ന് തോന്നുന്നു സാറേ, അത് ഹിറ്റ് ചെയ്തിട്ടില്ല തോന്നുന്നു.
ചെയ്തില്ല അല്ലേ? ഓക്കെ, അടുത്ത് വന്നിട്ടുള്ളൂ. ഓക്കെ, പക്ഷെ ഇതെന്താണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരാനുള്ള സാധ്യത സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയിൽ വരുന്ന സമയത്ത് എന്താണ് നിങ്ങളുടെ S L hunt S L hunting എന്ന് പറയുന്നത് തൊട്ട് മുന്നുണ്ടായി വെച്ചിരിക്കുന്ന resistance area, sorry resistance ഏരിയയിലെ സ്വിങ് ഏരിയ, ആ സ്വിങ് ഏരിയനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതൊരു ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ ടിപ്പായിട്ട് നിങ്ങൾക്ക് എടുക്കാം. മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ, ടിപ്പല്ല നമ്മുടെ സ്ട്രാറ്റജിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അത് അല്ലേ, പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഓക്കെ, ഇനി ആരതാണ്? സവീഷ് ഓക്കെയാണ്. സവീഷ് ഇതുപോലെ, സവീഷ് ഇടയ്ക്കൊന്ന് കുറച്ച് ഫെയിലർ കണ്ടിരുന്നു ഞാൻ, നോ ഇഷ്യൂ, ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാം കേട്ടോ Saveesh.
Okay sir, okay, thank you.
Saveesh Shreyas same trade Shreyas pick ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ശ്രേയസ് സെയിം ട്രേഡ് പിക്ക് ചെയ്തിരുന്നു, അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് ശ്രേയസ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് ഇത് ചെയ്യുന്നില്ല. സെയിം ട്രേഡ് തന്നെ അഭിഷേക് പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അഭിഷേക് അല്ലേ സെയിം ട്രേഡ് തന്നെ അല്ലേ അഭിഷേക് പിക്ക് ചെയ്തിട്ടുണ്ടായത്?
അതെ അതെ, സെയിം ട്രേഡ് ആയിരുന്നു. പക്ഷെ അതെന്റെ മൂന്ന് മിനിറ്റിലായിരുന്നു മാത്രം, ത്രീ മിനിറ്റിലെടുത്ത്.
ത്രീ മിനിറ്റ്സ് എനിവേ അത് തന്നെ വൈശാഖം പിക്ക് ചെയ്തിട്ടുണ്ട്. ബൈ എൻട്രി ഒരുപാട് ആളുകൾ അത് തന്നെ ആര് പിക്ക് ചെയ്തിട്ടുണ്ട്? റൂഗസ് പിക്ക് ചെയ്തിട്ടുണ്ട്, അഭിജിത്ത് പിക്ക് ചെയ്തിട്ടുണ്ട്. സെയിം എൻട്രി തന്നെ അഭിജിത്ത് പിക്ക് ചെയ്തിട്ടുണ്ട്. ജിതിൻ ആ പറഞ്ഞോളൂ, ആ പറഞ്ഞോളൂ.
Hello sir. Hello sir, ഞാൻ എടുത്ത ട്രേഡ് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു സാർ. അതാ എൻ്റെ എസ് എൽ അടിച്ചു പോയത്. അത് വരച്ച ശരിയായില്ല സാർ.
ആ ജിതിൻ അല്ലേ?
ആ ഹരിയാ സാർ, ഹരിയാ.
ജിതിൻ അല്ലേ? ഓക്കെ, ഹരിയാ ഹരിയായിരുന്നു അല്ലേ? ഇത് തന്നെ ജിതിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജിതിനില്ലേ ഇവിടെ? ജിതിനുണ്ടോ? ജിതിനില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഷൈജിലുണ്ടോ അവിടെ? ഷൈജിലില്ല, അപ്പൊ ഞാനത് എടുക്കുന്നില്ല. അപ്പൊ ജിതിന് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് തന്നെ ഓപ്പോസിറ്റ് ട്രേഡുമായി അല്ലേ? അപ്പോ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം പറയാണ് കേട്ടോ. അഭിജിത്ത്, റൂഗസ്, വൈശാഖൻ, അഭിഷേക്, നാല് അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേര്, അഞ്ച് പേര്, ആറ് പേര്, ആറ് പേർക്ക് ഒരു എൻട്രി നമുക്ക് ആറ് പേർക്ക് ഒരേ സമയം ഒരേ ഒരു എൻട്രി കിട്ടി. എന്തുകൊണ്ട് അതെന്താണ് മനസ്സിലാക്കുന്നത് നിങ്ങൾ? ആറ് പേർക്ക് ഒരേ എൻട്രി കിട്ടിയെന്ന് എന്താണ് മനസ്സിലാക്കുന്നത്?
നമ്മളെ സ്ട്രാറ്റജി അല്ലേ അത് വർക്കാവുന്നതല്ലേ സാർ?
ഒന്ന് സ്ട്രാറ്റജി, ഒന്ന് സ്ട്രാറ്റജി, രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തെ അത് വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ, പേഷ്യൻസ് ഉണ്ടായിരുന്നത്. അതായത് ആറ് പേർക്ക് ഒരേ ഇത് എൻട്രി കിട്ടുകയാണ് എന്ന് പറഞ്ഞാൽ അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഭൂരിപക്ഷത്തിന്. ആറ് പേർക്ക് എന്ന് വെച്ചാൽ ആറ് പേര് എന്ന് വെച്ചാൽ ഭൂരിപക്ഷം അല്ലേ, ആറ് പേർക്കും ഭൂരിപക്ഷത്തിനും ആ ഒരു ട്രേഡ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത്രയാണ് ഞാനിപ്പോൾ പറഞ്ഞ പോലെ. ഇപ്പൊ ഇതിൽ എല്ലാം ഒറ്റ ട്രേഡ് ആയതുകൊണ്ടാണ് ഞാൻ പിക്ക് ചെയ്യാത്തത് കേട്ടോ. ബാക്കി എല്ലാം ആറ് ട്രേഡും പറഞ്ഞ പോലെ ഒറ്റ ട്രേഡ് ആയതുകൊണ്ടാണ് ഞാൻ പിക്ക് ചെയ്യാത്തത്. പിന്നെ ഷൈജിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, ഷൈജിൽ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് പിക്ക് ചെയ്യുന്നില്ല, പക്ഷെ അത് സക്സസ് ആയിരുന്നു. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഇന്നത്തെയും പോലെ തന്നെ എന്ത് ചെയ്യാം,